നമസ്കാരം. നമ്മൾ കേരള കോളിങ്ങിൻ്റെ യാത്ര കളിയിക്കാവിളയിൽ നിന്ന് ആരംഭിച്ച് ഇപ്പം നെയ്യാറ്റിൻകരയിൽ എത്തി എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിലല്ല, നെയ്യാറ്റിൻകരയിൽ എത്തി. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, നെയ്യാറ്റിൻകര എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന, പെട്ടെന്ന് മനസ്സിൽ വരേണ്ട ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിവിടെ. ചരിത്രപരമായ ഒരുപാട് പ്രാധാന്യം ഈ ക്ഷേത്രത്തിനുണ്ട്. കാരണം തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനുണ്ടായതും ഒളിച്ചു താമസിച്ചതുമായ അമ്മച്ചിപ്ലാവ് ഇവിടെയാണ്. അമ്മച്ചിപ്ലാവ് ഉണ്ടാകുന്നത്, അതിനുശേഷമാണ് ക്ഷേത്രം ഉണ്ടാകുന്നതും. അതിനോടൊപ്പം തന്നെ തൊട്ട് ഫ്രണ്ടിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മാരകമായി ഒരു പാർക്കുമുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണയുടെ ജന്മസ്ഥലവും നെയ്യാറ്റിൻകരയാണ്. അദ്ദേഹം പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന് നാട് കടത്തിയ വിവരവും എല്ലാവർക്കും അറിയാം. ഇവിടെ നമ്മൾ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ഒരു ചെറിയ ഒരു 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 പ്രതിമ വെച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ തൊട്ടടുത്ത് മന്നത്ത് പത്മനാഭൻ്റെ ഒരു സ്മാരകം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഇവിടെ വെച്ചിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ. ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ സ്വദേശാഭിമാനി രാമകൃഷ്ണ സ്മാരക ടൗൺ എൽ പി സ്കൂൾ, തൊട്ടടുത്ത് തന്നെയാണ് സ്വദേശാഭിമാനി ഭവാനി രാമകൃഷ്ണപിള്ള സ്മാരകമായിട്ട് ഒരു എൽ പി സ്കൂളും ഉള്ളത്. അതും തിരുവിതാംകൂർ രാജകുടുംബം സമ്മാനിച്ച സ്ഥലത്താണ് ഈ സ്കൂൾ ഇരിക്കുന്നത്. നമുക്കിനി ക്ഷേത്രത്തിലേക്കൊന്ന് കടക്കാം. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണാണ് നെയ്യാറ്റിൻകര. സ്ഥലവാസിയായിട്ടുള്ള ശ്രീ സജീവ്മോഹൻ ചേട്ടൻ നമ്മുടെ അടുത്തുണ്ട്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശ്രീ വിജയ് അനിൽകുമാർ അനിൽകുമാറും നമ്മളോടൊപ്പം ഉണ്ട്. സാർ, സ്ഥലവാസിയോട് സംസാരിച്ചു തുടങ്ങാം, അമ്പലത്തിലേക്ക് പിന്നെത്താം. നെയ്യാറ്റിൻകരയുടെ ഒരു ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് നെയ്യാറ്റിൻകരയ്ക്ക്. ഒരുപാട് തിരുവിതാംകൂർ ചരിത്രത്തിന് വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതിനെക്കുറിച്ചൊന്ന്.
മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് എട്ടുവീട്ടിപ്പിള്ളമാരുടെ ഭയ ഭയന്നിട്ട് ഓടുന്ന സമയത്ത് ബാലനായിട്ട് ഒരു ആളിവിടെ നിൽക്കുകയും ആ ബാലൻ അമ്മച്ചിപ്ലാവിനെ കാണിച്ചു കൊടുക്കുകയും അതിലൊരു പൊത്തുണ്ടായിരുന്നു. ആ പൊത്തിനകത്ത് ഒളിക്കാൻ പറയുകയും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ പ്രശ്നവശാൽ പ്രശ്നം വച്ച് നോക്കിയപ്പോൾ പ്രശ്നവശാൽ വന്നതാണ് ഇത്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ബാലൻ്റെ രൂപത്തിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ പണി കഴിപ്പിച്ചതാണ്
അതിനുശേഷമാണ് ഈ ക്ഷേത്രം ഉണ്ടാവുന്നത്.
ഈ ക്ഷേത്രം ഉണ്ടാവുന്നത്. മാർത്താണ്ഡവർമ്മയാണ് പണി കഴിപ്പിച്ചത്. ആ അമ്മച്ചിപ്ലാവ് ഇപ്പോഴും ഉണ്ട്, സംരക്ഷിച്ചിട്ടുണ്ട്.
അമ്മച്ചിപ്പിള്ള ഇപ്പോൾ സംരക്ഷിച്ചിട്ടുണ്ട്.
അതിൻ്റെ പൊത്ത് അവിടെ നിർത്തിയിട്ടുണ്ട്.
ക്ഷേത്ര കമ്മിറ്റി അംഗമാണ്, മെമ്പറാണ്.
ആ ഈ വർഷത്തെ
എന്താണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളും വിശ്വാസ വഴിപാടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് എന്താണ്?
ഉണ്ണികൃഷ്ണനാണ്.
ആ
തൃക്കൈ വെണ്ണയാണ് പ്രധാന നിവേദ്യം.
ഓ ഓ ഓ
പിന്നെ ബാലകൃഷ്ണനായിട്ടാണ് സങ്കല്പം. മാർത്താണ്ഡവർമ്മ രാജാവിനെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്ത രൂപവും അത് തന്നെയാണ്. ആ
മാർത്താണ്ഡവർമ്മ പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനോട് കൂടി തന്നെ പള്ളിയറ ഭഗവതി എന്ന് പറഞ്ഞൊരു പണ്ട് രാജാവ് ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് കൊട്ടാരത്തിനകത്ത് ഒരു ദേവി പ്രതിഷ്ഠയില്ല. അവരുടെ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവിടെ ഒരു അതിപ്പോഴും ഭഗവതി ക്ഷേത്രമായിട്ട് തന്നെ നിലകൊള്ളുന്നുണ്ട്. പിന്നെ ചുറ്റമ്പലത്തിനകത്ത് ഗണപതിയും അയ്യപ്പസ്വാമിയും ഉണ്ട്.
എപ്പോഴാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ വരുന്നത്? എപ്പോഴാണ്
മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്.
അത്?
മീനമാസത്തിലെ രോഹിണിയാണ് ആറാട്ട്. അന്ന് ഭയങ്കര വിശേഷമാണ്.
അത് കഴിഞ്ഞ ഇപ്രാവശ്യം
അതിപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ റീസെൻ്റായിട്ട് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞു.
നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞാൽ നെയ്യാറിന്റെ കരയുള്ള കരയിൽ ഉള്ള സ്ഥലം ആണ് നെയ്യാറ്റിൻകര.
അതെ അതെ.
അത് അങ്ങനെയാണ് ഈ
നെയ്യാറെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഇതായിരുന്നു. അതായത് നെയ്യ് മാത്രം ഒഴുകിക്കൊണ്ടിരുന്നു ഭഗവാൻ അഭിഷേകത്തിന് എടുക്കാൻ വേണ്ടി മാത്രം ഈ ഒരു നെയ്യാറിങ്ങനെ. പിന്നെ അവിടെ നമ്മുടെ ശാന്തിക്കാർ കുളിക്കുന്നതും അവിടുന്ന് കുളിച്ചിട്ട് മോള് മുകളിലോട്ട് കയറാറും അതുവഴി വഴിയുണ്ട്, അമ്പലത്തിൽ താഴോട്ട് ഒരു വഴിയുണ്ട്. പിന്നെ ഈ കൊട്ടാരം, കൊട്ടാരത്തിൽ ഈ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പോകുന്ന വഴിക്ക് തങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കൊട്ടാരം ഉണ്ടാക്കിയത്. ഈ കൊട്ടാരത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ എ സി ഓഫീസ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലാണ് പള്ളിയറ ഭഗവതി ഇരിക്കുന്നത്. പള്ളിയറ ഭഗവതി എന്ന് പറയുമ്പോൾ അതിൻ്റെ പീഠവും അതിൻ്റെ വാളും എല്ലാം വെച്ച്.
ഇതാണ് തിരുവിതാംകൂറിൻ്റെ രാജകുടുംബത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പഴയൊരു കൊട്ടാരത്തിൻ്റെ അവശേഷിപ്പായിട്ട് അല്ലെങ്കിൽ കൊട്ടാരമായിട്ട് നമുക്ക് കാണാവുന്ന ഒരു പഴയ കെട്ടിടം ഇപ്പോഴും ഇവിടെയുണ്ട്. അത് ദേവസ്വം ബോർഡിൻ്റെ ഓഫീസായിട്ടും മുകളിൽ നേ ഒരു ഭഗവതിയുടെ ഒരു കുടിയിരിപ്പായിട്ടും വച്ചിട്ടുണ്ട്. പഴയ കാലത്തൊരു ഒരു കെട്ടിടത്തിൻ്റെ ഒരു ഒരു നിർമ്മിതി നമുക്ക് നിങ്ങൾക്ക് കാണാമല്ലോ. നമ്മുടെ ജനലും വാതിലുകളും ചെറിയ വാതിലുകൾ ഒക്കെ നമുക്ക് കാണാം. ഈ ചൂട് കാലത്ത് ഇതിനകത്തൊക്കെ നല്ല തണുപ്പായിട്ട് കഴിയാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും ഉള്ളത്. പക്ഷെ നമുക്കകത്ത് കയറാൻ നിർവാഹമില്ല, അത് ഗവൺമെൻറ് ഓഫീസാണ്. ശ്രീകൃഷ്ണൻ്റെ വാഹനമെന്ന് കരുതപ്പെടുന്നു ഗോശാല ഇവിടെ ഉണ്ട്. ഗോശാല നെയ്യാ നെയ്യാർ ഒഴുകുന്ന നെയ്യാറിനെ നമുക്ക് കാണാം. നല്ല സുന്ദരികളായ പശുക്കൾ.
ഈ വേനൽക്കാലത്തും അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നെയ്യാറിനെ നമുക്ക് കാണാം. പക്ഷേ കലങ്ങിയ വെള്ളമാണ്. വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കും വെള്ളം അത്ര ശുദ്ധമല്ലാത്തത്. നെയ്യാർ, ആ ഈ നെയ്യാറിൻ്റെ തീരത്താണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സംരക്ഷിച്ചിരിക്കുകയാണ് അമ്മച്ചിപ്ലാവ് എന്ന ഈ മുത്തശ്ശി പ്ലാവിനെ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഈ അമ്മച്ചിപ്ലാവിനെ സംരക്ഷിച്ചിരിക്കുന്നതും ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതും. അതിൻ്റെ പിന്നിലെ ചരിത്രം, ശത്രുക്കളായ എട്ടു വീട്ടിൽ പിള്ളമാരിൽ നിന്നും രക്ഷപ്പെടാനായി പ്രാണരക്ഷാർത്ഥം ഓടി നെയ്യാറിൻ തീരത്തെത്തിയ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അവിടെ പശുക്കളെ മേയിച്ചുകൊണ്ടിരുന്ന ഒരു ബാലൻ ചൂണ്ടിക്കാട്ടിക്കൊടുത്ത പ്ലാവിൻ്റെ പൊത്തിലൊളിച്ച് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. നാളുകൾക്ക് ശേഷം അദ്ദേഹം മനസ്സിലാക്കുകയായിരുന്നു, അന്ന് തൻ്റെ പ്രാണൻ രക്ഷിച്ചത് വെറുമൊരു ബാലനായിരുന്നില്ല, സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെയായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ സ്ഥലത്ത് ഈ ക്ഷേത്രം നിർമ്മിക്കുകയും ആ പ്ലാവിനെ ചുറ്റമ്പലത്തിൽ തന്നെ സംരക്ഷിക്കുകയും ചെയ്തു. തൻ്റെ സ്മരണ പ്രകടിപ്പിച്ചു.